നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്ത് പള്ളിക്കാനം ചെമ്പകപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് 2ഏക്കർ 30 സെൻറ്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റ് വീടുമാണ് കാണാൻ പോകുന്നത്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. നിലവിൽ നമുക്ക് എല്ലാവിധ വാഹനങ്ങളും നമുക്ക് വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. കട്ടപ്പന ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്കൊരു 12 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നല്ല ആദായമുള്ള ഒരു സ്ഥലമാണിത്. സ്ഥലം നിരപ്പ് സ്ഥലമാണ്. വഴി സൗകര്യം വെള്ള സൗകര്യം എല്ലാം ഉള്ളതാണ്. നിലവിൽ 4 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ,
കരുതിയില്ലെന്ന് പോകണ്ട. ഇത് നിലവിൽ
കിച്ചൺ സൗകര്യം, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വീടാണ് കേട്ടോ.
ആ ആ പിന്നെ ഞങ്ങൾ രണ്ട് മൂന്നെണ്ണമൊക്കെ നോക്കി വെക്കുന്നുണ്ട്.
നല്ല വരുമാനമുള്ളൊരു സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കുരുമുളകാണുള്ളത്. 7.5 കിൻഡൽ ഉണക്ക കുരുമുളക് ഈ വർഷം ഇതിനകത്തുനിന്ന് കിട്ടിയതാണ് കേട്ടോ. കൊടിയൊക്കെ നല്ല അടിപൊളി കൊടിയാണ്. സ്ഥലം ഈ കാണുന്ന രീതിക്കുള്ള നിരപ്പുണ്ട്. പിന്നെ ഒരു സൈഡ് ചെറിയ ചെരിവുണ്ട്. കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവേ ഉള്ളൂ. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് നമുക്കുള്ളത് ജാതിയാണ്. 55ഓളം ജാതിയുണ്ട് കേട്ടോ. കായ്ക്കുന്ന ജാതി, തൈ ജാതി എല്ലാം കൂടി കൂടി 55ഓളം ജാതിയുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് കുരുമുളകും കൊക്കോയൊക്കെ തന്നെയാണ്. അതുപോലെ ജാതിയും ഏലവും എല്ലാം കൃഷിയായിട്ടുണ്ട്.
കായ്ക്കുന്ന ജാതിയൊക്കെ നന്നായിട്ട് കായുള്ള ജാതിയാണ് കേട്ടോ. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗം ഏലമാണ് കേട്ടോ. 800 ചോടോളം ഏലം നിലവിൽ ഈ സ്ഥലത്തുണ്ട്. ഒരു ഇടയ്ക്കൊക്കെ 800 കിലോയോളം പച്ചക്കായ ഇതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ പ്ലാവ്, മാവ്, മറ്റ് മരങ്ങളൊക്കെ ഇതിനകത്ത് ഉള്ളതാണ്. അതുപോലെ നിലവിൽ 100ഓളം നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളൊക്കെ ഇതിനകത്തുണ്ട്. അതുപോലെ തൈത്തെങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കിടുക്ക സ്ഥലമാണ്, നല്ല വരുമാനമുള്ള സ്ഥലമാണ് കേട്ടോ. ജാതിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ്. തെങ്ങിലെല്ലാം നല്ല കായുണ്ട്. റോഡിൻ്റെ ഇരുവശത്തുമായിട്ട് നമുക്ക് നിലവിൽ സ്ഥലമുണ്ട്.
വീടിന് നമുക്ക് ഫ്രണ്ട് വാർക്കെ ബാക്ക് സൈഡ് ഓടുവാണ് കേട്ടോ. അതുപോലെ നിലവിൽ 100ഓളം ഗ്രാമ്പൂ ഉണ്ട്. നമുക്കിതിൽ കായ്ക്കുന്ന ഗ്രാമ്പൂവാണ്. വീടിനോട് ചേർന്ന് തന്നെ നമുക്കൊരു തൊഴുത്തുണ്ട്. അതുപോലെ സ്റ്റോർ റൂമൊക്കെ ഉള്ളതാണ്. അതുപോലെ 100ഓളം കവുങ്ങുകളൊക്കെ ഉണ്ട് ഈ പറമ്പിൽ. ഇത് വലിയൊരു പടുതാക്കുളമാണ് കേട്ടോ. 1 ലക്ഷം ലിറ്റർ അടുത്ത് വെള്ളം കൊള്ളുന്ന വലിയൊരു പടുതാക്കുളമാണ്. നല്ല കിടുക്കൻ ആദായമുള്ള സ്ഥലമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 2 കോടി രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ. അതുപോലെ കുഴൽ കിണറുണ്ട്, പൈപ്പ് കണക്ഷൻ ഉണ്ട്. വെള്ളമൊക്കെ ആവശ്യത്തിന് വെള്ളമുള്ളതാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാൻ നമുക്ക് സൗകര്യമുള്ളതാണ്.